Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ശ്രീലങ്കൻ തേങ്ങയാണ്. ശ്രീലങ്കൻ വെറൈറ്റിപ്പെട്ട തേങ്ങയാണ്. ഇത് കണ്ടോ, ഇതാണ് ശ്രീലങ്കൻ വെറൈറ്റിപ്പെട്ട തേങ്ങ. നല്ല ഈ മോൾ ഭാഗമൊക്കെ വന്നിട്ട് നല്ല ഉരുണ്ട ഷേപ്പിലായിരിക്കും ഇത്. ഇത് കണ്ടോ, തേങ്ങ കാണാൻ പറ്റും. ശ്രീലങ്കൻ തേങ്ങയിലെ ശ്രീലങ്കൻ വെറൈറ്റി വരുന്ന തേങ്ങ വന്നിട്ട് എല്ലാ കാലാവസ്ഥയിലും ഒരേ വലിപ്പത്തിലുള്ള തേങ്ങയല്ല. അതിന്റെ ഒരു എക്സാമ്പിൾ ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ ഈ കാണിക്കുന്ന തേങ്ങ എന്ന് പറഞ്ഞാല് ഡിസംബർ ജനുവരി മാസങ്ങളിൽ വരുന്ന തേങ്ങയാണ്. ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് ഈ ഉരുണ്ട ഷേപ്പിൽ വരുന്ന തേങ്ങ. അതുണ്ട് കൃത്യമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഉരുണ്ട് കിട്ടുന്ന ഒരു തേങ്ങയാണ് ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ നമുക്ക് നമ്മുടെ ഈ ശ്രീലങ്കൻ തെങ്ങിൽ നിന്ന് കിട്ടുന്ന തേങ്ങ. അത് കഴിഞ്ഞിട്ട് ഈ ടൈപ്പിൽ അടുത്തൊരു അതേ തേങ്ങ തന്നെയാണ്, കുറച്ചുകൂടെ ആ ഒരു കാലാവസ്ഥ മാറി വരുന്ന സമയത്ത് വരുന്ന തേങ്ങയാണ് ഇതുണ്ട്. സോ കുറച്ച് സ്ഥലം നീളം ടൈപ്പിലായിരിക്കും. അതുപോലെ തന്നെ എല്ലാം ഒരേ വലിപ്പത്തിലുള്ള തേങ്ങ ആയിരിക്കില്ല ഒരു കൊലയിൽ കിട്ടുന്നത്. ഇത് കണ്ടോ, ഇതൊരു മീഡിയം ടൈപ്പ് തേങ്ങയാണ്. ഇത് കണ്ടല്ലോ. അങ്ങനെ ഇത് ഓരോന്നും ഒരു കൊലയിൽ പല വലിപ്പത്തിലായിരിക്കും തേങ്ങ നമുക്ക് കിട്ടുന്നത്. ഇതിന്റെ വെയിറ്റ് ഒന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഈ ശ്രീലങ്കൻ തേങ്ങയുടെ എല്ലാവരും 2 കിലോ ഉണ്ട് 2 കിലോ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അത് നമുക്ക് കൃത്യമായിട്ട് അറിയണ്ടേ 2 കിലോ ഉണ്ടോ എന്നുള്ള കാര്യം. ഒന്ന് ഇങ്ങോട്ട് കാണിക്ക്. നമ്മളിത് കണ്ടോ, ത്രാസ് സീറോയിലാണ് വെച്ചേക്കുന്നത്. നമ്മളിത് ഈ തേങ്ങ ഇതാ ഇതിലോട്ട് വെക്കാൻ പോവാ. എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഇതുണ്ടോ, 2,190 ഉണ്ട് ഉണ്ടല്ലോ വെയിറ്റ്, തേങ്ങയുടെ വെയിറ്റ്. അങ്ങനെ ഓരോ തേങ്ങയും അങ്ങനെ ഒരേ വലിപ്പത്തിലല്ല വരുന്നത്. ഇതിന്റെ ഒരു മീഡിയം ടൈപ്പ് തേങ്ങ ഇത് കണ്ടോ, ഈ മീഡിയം ടൈപ്പ് തേങ്ങയുടെ വെയിറ്റും കൂടെ നമുക്ക് നോക്കാം. അത് വരുന്നത് 2,204 2.24 2 കിലോയും കഴിഞ്ഞിട്ട് 200 ഗ്രാം കൂടെ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ടൈപ്പ്. ഇത് ആ ശ്രീലങ്കൻ തന്നെ നമ്മളിത് ഇത് കണ്ടോ, മുളപ്പിക്കാൻ വെച്ചിരിക്കുന്ന തേങ്ങയാണ്, മുളച്ചുകൊണ്ടിരിക്കുന്ന തേങ്ങ. ഇത് ഒന്നല്ല കേട്ടോ, ഇത് നിറയെ തേങ്ങകൾ നമ്മൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് മുളപ്പിച്ച തേങ്ങകളുണ്ട്. ഇത് കണ്ടോ, മുളച്ച് വരുന്ന തേങ്ങയാണ്. അതുപോലെ തന്നെ ഇത് നല്ല മുളച്ച് നല്ല തൈയായ തേങ്ങയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല മുളച്ച് നല്ല കരുത്തോടു കൂടി നല്ല കടവണ്ണമൊക്കെ ഉള്ള നല്ല തൈകളാണ്. ഇത് കണ്ടോ, നമ്മളിങ്ങനെ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചാൽ തന്നെ നമുക്ക് ആ കടവണ്ണം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. നാടൻ വെറൈറ്റി വരുന്നത് ഇങ്ങനെ വരില്ല. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നാടൻ തേങ്ങയുടെ വെയിറ്റും എല്ലാം നമുക്ക് അതിൽ കാണാൻ പറ്റും. കാണിച്ചു തരാം. ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ 18ക്ക് 18-ന്റെ കവറിലാണ് നമ്മളിത് വെക്കുന്നത്. ഇത് കണ്ടോ, ഈ 18ക്ക് 18-ന്റെ കവറിലാണ് നമ്മൾ ഈ തേങ്ങ വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ആ തേങ്ങയുടെ വലിപ്പം നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് വലിയ വലിയ തേങ്ങയാണ്. ഇതൊരു 2.5 കിലോയോളം, 2 കിലോയും 2.5 കിലോയുടെ അകത്തുള്ള വെയിറ്റ് ഉണ്ടാവും. നല്ല കടവണ്ണമുള്ള തൈയാണ്. ഇത് കണ്ടോ, ഇതാണ് ശ്രീലങ്കന്റെ തേങ്ങ എന്ന് പറയുന്നത്. ഇതാണ്.
ഇത് കവറോടെയാണ്, അതായത് കവറിൽ ചകിരിച്ചോറോടെ വെച്ചാണ് ആവശ്യക്കാരാണെങ്കിൽ ഇത് കണ്ടോ, അതിന്റെ വെയിറ്റ് ഇത്രയും വരുന്നുണ്ട് ഏകദേശം. ഇപ്പൊ കവറോടെ നമ്മൾ വെച്ച് ഇത് 18ക്ക് 18-ന്റെ കവറിൽ വെച്ച് നമ്മൾ തരികയാണെങ്കിൽ ഇത് 8 കിലോ 130 ഗ്രാം 34 ഗ്രാം ഉണ്ട്. ഇത് അത് കഴിഞ്ഞിട്ട് ഈ തേങ്ങ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഏകദേശം 5 കിലോയോളം വരും. അപ്പൊ 3 കിലോയോളം തേങ്ങയുടെ വെയിറ്റ് തേങ്ങ മാത്രമായിട്ട് വരും. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ കൊറിയർ ചെയ്യുന്ന സമയത്ത് കവറിൽ വേണമെന്നുള്ളവർക്ക് കവറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ കവറിലല്ലാതെ കൊടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. അത് ഏത് രീതിയിൽ വേണമെന്നുള്ളത് വേണമെങ്കിലും നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ തൈയുടെ വില മാത്രമാണ് നമുക്കിവിടെ, ബാക്കി കൊറിയർ ചാർജാണ്. കൊറിയർ ചാർജ് കൊറിയർക്കാർക്ക് അയക്കേണ്ട പൈസയാണ്. അപ്പൊ തൈയുടെ വില ഒരു വിലയുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന എക്സ്പെൻസ് വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ കൊറിയർ ചാർജ് വരുന്നത് നമ്മുടെ ഈ തൈയുടെ വിലയിൽ പെടില്ല, അത് എക്സ്ട്രാ തനിയായിട്ടാണ് വരുന്നത് കൊറിയർ ചാർജ് കേട്ടോ. അങ്ങനെയാണ് സാധാരണ കൊറിയർ അയക്കാറുള്ളത് ഞങ്ങൾ ഇവിടെ നിന്ന്. പിന്നെ ശരാശരി ഒരു 2 തൈയെങ്കിലും ഒരാൾ നമ്മളിൽ നിന്ന് നഴ്സറിയിൽ നിന്ന് നമുക്ക് തൈ എടുത്താൽ മാത്രമേ നമുക്ക് കൊറിയർ അവർക്ക് ലാഭം ഉണ്ടാവുകയുള്ളൂ. കാര്യം ഒരു തൈയായിട്ട് അയക്കുന്നവർക്ക് കൊറിയർ ചാർജിന്റെ ഇത് നോക്കുകയാണെങ്കിൽ റേറ്റ് കൂടുതലായിരിക്കും. അപ്പൊ 2 തൈയെങ്കിലും ശരാശരി 2 തൈയെങ്കിലും ഒരാൾ നമ്മുടെ തൈ നമ്മുടെ ഇതുപോലെ തന്നെ എല്ലാ ഇനം തെങ്ങും തൈകളും നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് നടേണ്ട വിധങ്ങളും ഇതിന്റെ പരിപാലനങ്ങളും. ഈ നടുന്ന രീതി എന്താന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തെങ്ങും തൈ കൊണ്ടുപോയി വെച്ചിട്ട് 3 അടിയുള്ള ഒരു കുഴി എടുക്കണം. 3 അടി കുഴി എടുത്തതിന് ശേഷം അതിനകത്ത് വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമ്മളിത് നടുക. നട്ട് ഏകദേശം ഒരു 2 മാസം കഴിയുന്ന സമയത്ത് നമുക്ക് ഏതായാലും അടുത്ത ഓല വരാൻ തുടങ്ങും. ഇതുണ്ടോ, ഇതുപോലുള്ള ചെറിയ ചെറിയ ഓലകൾ വരാൻ തുടങ്ങും. ഈ ഓല വരുന്നു എന്നാൽ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ തൈ നമ്മൾ നട്ടിരിക്കുന്ന സ്ഥലത്ത് ആ ഭൂമിയുമായിട്ട് ഇതിന്റെ വേര് ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെയാണ് നമുക്ക് ഈ ഓല വരുന്നത്. അല്ലാതെ വെറുതെ ഓല വരില്ല, വെറുതെ വെച്ചെന്ന് പറഞ്ഞു. ആ ഓല വരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തിന് കൃത്യമായിട്ട് നമ്മൾ അതിന്റെ വളവും പരിപാലനവും കൊടുത്താൽ മാത്രമേ നമുക്ക് ആ തെങ്ങിൻ തൈയിൽ നിന്നുള്ള ആ അടുത്ത ഓല നമുക്ക് വന്നു കിട്ടുകയുള്ളൂ. പിന്നെ അതൊരു പ്രധാന ഒരു കാരണമുണ്ട്. അതായത് ഈ ചാണകപ്പൊടി ഒരു കാരണവശാലും തെങ്ങിന്റെ മൂട്ടിൽ. കാര്യം എന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ചാണകത്തിന് ഈ പുല്ലും ഇതൊക്കെ കൊടുത്താണ് മാട്ടിനെ വളർത്തിയിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഫുള്ളായിട്ട് കപ്പത്തണ്ടും പിന്നെ വാഴപ്പിണ്ടിയൊക്കെ ഇട്ട് കൊടുത്താണ് ഇതിനൊക്കെ കൂടുതലായിട്ട് ഇത് എന്താ പറയാ, പിന്നെ യൂറിയയാണ് ഏറ്റവും കൂടുതലായിട്ട് മറ്റുള്ള മരച്ചീനിക്കും വാഴയ്ക്കും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ഇതിന്റെ മൂട്ടിലിട്ടിട്ട് ഒരു പ്രയോജനവുമില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ ചാണകം ഇട്ട് കഴിയുമ്പോൾ ഇതിലൊരു പുഴുവുണ്ട് ഈ ചാണകത്തിൽ. ഈ ചാണകത്തിന്റെ പുഴുവാണ് അത് പിന്നീട് അത് വണ്ടായിട്ട് മാറുന്നത്. വണ്ടായിട്ട് മാറി നമ്മുടെ ഈ തെങ്ങിനെ ആക്രമിക്കാൻ തുടങ്ങും. തെങ്ങിനെ ആക്രമിക്കാൻ തുടങ്ങുന്നത് എങ്ങനെയാണെന്നും കൂടെ പറഞ്ഞുതരാം. അത് നമ്മൾ നട്ടുവിട്ട് കുറെ കാലം കഴിയുന്ന സമയത്ത് ഇതിന്റെ ചോടില്ലേ, ചോട്ടിൽ നിന്നാണ് ഇത് ആക്രമിക്കുന്നത്. ഇത് എപ്പോഴാണ് ആക്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ തെങ്ങും തൈ ഇതേപോലെ ആയി കഴിയും. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ വളർന്നു കഴിയുന്ന സമയത്ത് നമ്മൾ ഇടുന്ന ചാണകം തന്നെ ഒരു കാരണവശാലും പെട്ടെന്ന് അഴുകി പോകത്തില്ല. ഒരു കാരണവശാലും മണ്ണിൽ പെട്ടെന്നായിട്ട് അലിഞ്ഞു പോകത്തില്ല. അന്നേരം ഈ വണ്ട് ഇതിനകത്ത് തന്നെ ഇതിനകത്ത് സ്റ്റോറേജ് ആയി നിൽക്കും. ആ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇതിനകത്തൂടെ കുത്തി നമ്മുടെ ഈ മണ്ടയെ എടുത്ത് കളയുന്നത്. ഇതിനകത്തൂടെ കുത്തി കഴിയുമ്പോൾ ഇതിനകത്ത് ചോറായിട്ടാണ് വരുന്നത്. പിന്നെ ആ ചോറായിട്ട് വരുന്നത് കാരണം ഈ തെങ്ങും തയ്യെ ഇതിന്റെ ചോട്ടിൽ നിന്ന് തന്നെ ഇത് കുത്തി ഇതിനകത്തോട്ട് കയറും. അങ്ങനെ കയറിയാണ് ഏറ്റവും കൂടുതൽ തെങ്ങ് നശിക്കുന്നത്. അപ്പൊ അത് കാരണം ചെയ്യേണ്ടതെന്നു വെച്ചാൽ നമ്മൾ ഈ ചാണകം എന്ന് പറയുന്ന സാധനം ഒഴിവാക്കുക. ചാണകം ഒഴിവാക്കി അതുപോലെ കമ്പോസ്റ്റ് വേണമെങ്കിൽ നമുക്ക് വെട്ടി ചേർക്കാം. കമ്പോസ്റ്റ് എപ്പോൾ ഇടണമെന്ന് പറഞ്ഞാലും നമ്മളിപ്പോൾ ഈ തെങ്ങും തൈ നടുന്ന സമയത്തല്ല കമ്പോസ്റ്റ് ഇടേണ്ടത്. കമ്പോസ്റ്റ് ഏകദേശം ഒരു 8-10 പോലെ വന്നതിന് ശേഷം, ഒരു വർഷം തെങ്ങ് നട്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ വേര് വന്നതിന് ശേഷം ആദ്യം സൈഡെല്ലാം പറിച്ച് ക്ലിയർ ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് വാരി ഇടുക. ഉപ്പൊക്കെ വാരി ഇട്ടതിന് ശേഷം ഉപ്പ് ഒരു 2 ദിവസം കിടന്ന് അലിഞ്ഞതിന് ശേഷം നമ്മൾ കമ്പോസ്റ്റ് ഇറക്കി വെട്ടി മൂടി നല്ല രീതിയിൽ മണ്ണിട്ട് അണച്ചു വിടുക. അണച്ചു വിട്ടാൽ ഒരു കൊമ്പൻ ചെല്ലിയും നമ്മളെ തെങ്ങിനെ വന്ന് ആക്രമിക്കില്ല. പിന്നെ ഇതിന്റെ ഒരു ഈ ശ്രീലങ്കന്റെ ഒരു വേറൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ കൂമ്പിന് വന്നിട്ട് കുറച്ച് മധുരക്കുറവാണ്. ഇത് മനസ്സിലായില്ലേ? ഇതാ വരുന്ന ഈ കൂമ്പിന് മധുരക്കുറവായ കാരണം കൊമ്പൻ ചെല്ലി പുറത്തുനിന്ന് വന്ന് ആക്രമിച്ച് നമ്മുടെ ഈ വരുന്ന പോലെ നമ്മളെ നശിപ്പിക്കില്ല. ഇതാണ് അതിന്റെ ഒരു വേറൊരു രീതി എന്ന് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഈ ശ്രീലങ്കന്റെ വേറൊരു വെറൈറ്റി, ഇതിന്റെ ശ്രീലങ്കൻ തേങ്ങയുടെ കായ്ഫലം എന്ന് പറഞ്ഞാൽ ഒരു 20 മുതൽ 25-നകത്തൊരു തേങ്ങ കിട്ടും. 4 കൊല തേങ്ങ നമ്മൾ ഒരു പ്രാവശ്യം വെട്ടുന്ന സമയത്ത് നമ്മൾ ഏകദേശം ഒരു 3 കൊല തേങ്ങയോളം നമ്മൾ വെട്ടും. ഒരു 100 തേങ്ങയോളം നമുക്ക് ഒരു റൗണ്ട് വെട്ടുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു തേങ്ങ ഒരു കൊലയിൽ 20, 22, 25 തേങ്ങ, 3 കൊലയാകുമ്പോൾ 75, 80 തേങ്ങ നമുക്ക് കിട്ടും. 4 കൊല വെട്ടുന്നവരുണ്ട്, 3 കൊല വെട്ടുന്നവർ, 2 കൊല വെട്ടുന്നത്. അത് അവരവരുടെ ആ ഒരു പ്രകൃതിയുടെ രീതി അനുസരിച്ചാണ്. നമ്മൾ എങ്ങനെ പരിപാലിച്ചു കൊണ്ടുവരുന്നോ ആ രീതി അനുസരിച്ച് നമുക്ക് ഫലം കിട്ടും. നല്ല രീതിയിൽ പരിപാലനം കൊടുക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ ഫലം കിട്ടും. അല്ലാതെ എങ്ങനെ കൊണ്ട് നട്ടുവിട്ടിട്ട് അതിന്റെ ഫലം അത് തരുന്ന സമയത്ത് തരട്ടെ എന്ന് പറഞ്ഞാൽ അതിനുള്ള അത്രയ്ക്കും ഫലം കുറവായിരിക്കും. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കരിക്കിനും ഉപയോഗിക്കാം, തേങ്ങയ്ക്കും ഉപയോഗിക്കാം, എണ്ണയ്ക്ക് ആട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാനായിട്ട് നല്ല ഉൾക്കൊണ്ടുള്ള തേങ്ങയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിന്റെ തേങ്ങയും അതിന്റെ ഉൾഭാഗവും എല്ലാം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മളെ പുറകോട്ടുള്ള നമ്മളെ വീഡിയോകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നമ്മൾ ശ്രീലങ്കന്റെ തേങ്ങ കൃത്യമായിട്ട് പൊളിച്ച് അത് കൃത്യമായിട്ട് നമ്മൾ പിന്നെ ജനങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഏതാണ് ആ തേങ്ങയുടെ വലിപ്പം, എത്രയാണ് അതിന്റെ ഉള്ളിൽ കിട്ടുന്ന തേങ്ങയുടെ വലിപ്പം എത്രയാണ്, അത് എന്താണ്, അത് എങ്ങനെയാണ് അത് പൊടിച്ചു വരുന്നത്, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ ലിങ്കിൽ കയറി നോക്കിയാൽ മതി. കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കിയതിനു ശേഷം വേണം ഒരു ഏത് ആൾക്കാരായാലും ഇതിന്റെ ഈ തൈ എടുക്കാവൂ, എടുത്ത് ചെയ്യാവൂ. പിന്നെ തേങ്ങയുടെ വലിപ്പം പല കാലാവസ്ഥയിലും പല വലിപ്പത്തിലാണ് വരുന്നത്. അല്ല ശ്രീലങ്കനാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഇത്രയുള്ള തേങ്ങ തന്നെ കിട്ടണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കിട്ടത്തില്ല.
അത് ഒരു കൊലയിൽ വരുന്നതിൽ ഒരു 10 തേങ്ങ വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 തേങ്ങ നല്ല വലിപ്പം ഉണ്ടാകും. 5 തേങ്ങ ഒരു ഇടത്തരം തേങ്ങയായിരിക്കും. പിന്നെ പ്രകൃതിക്ക് അനുസരിച്ച്, അതായത് പ്രകൃതിയുടെ രീതി അനുസരിച്ച് തേങ്ങ വലിപ്പവും ചെറുപ്പവും ഉണ്ടാകും. പിന്നെ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് പിടിക്കുന്ന സമയം, ഈ പിടിക്കുന്ന സമയത്ത്, ഈ കൊച്ചങ്ങ പിടിക്കുന്ന സമയത്ത് ഈ തേങ്ങ പിന്നെ മഴയും വെയിലും കൂടെ ആണെങ്കിൽ, മഴകാലവും വെയിലും, അതായത് രാവിലെ മഴയോ അല്ലെങ്കിൽ വൈകുന്നേരം മഴയോ അങ്ങനെയുള്ള ഒരു കാലഘട്ടം വരുന്ന സമയത്താണെങ്കിൽ ഇതിന്റെ കൊച്ചങ്ങ പിടിക്കില്ല. ഇതിന്റെ അല്ല, എല്ലാ തെങ്ങിന്റെ അങ്ങനെ, ഈ തെങ്ങിന്റെ മാത്രമല്ല എല്ലാ തെങ്ങിന്റെ അങ്ങനെ. കാലാവസ്ഥ പ്രകൃതി നല്ല, പലവരും നമ്മളടുത്ത് വിളിച്ച് പറയുന്നുണ്ട് ഞങ്ങൾ കൊച്ചങ്ങ പിടിക്കുന്നില്ല, അതിനെന്താണ് മരുന്ന് ചെയ്യേണ്ടത്? എന്ത് മരുന്ന് ചെയ്യാന്? സാധാരണ വളം കൊടുക്കുക തെങ്ങിന്, അല്ല അതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇതിന്റെ പുറത്തൊഴിച്ച് ഇതിനെ കൂമ്പിനെ റെഡിയാക്കി നിർത്താനോ അല്ലെങ്കിൽ കൊച്ചങ്ങയെ പിടിപ്പിക്കാനോ ഒന്നും അങ്ങനെ മരുന്നില്ല. ഞങ്ങളുടെ അറിവിലില്ല. ഞങ്ങൾ 19, 10, 18 വർഷത്തോളമായി ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയിട്ട് ഞങ്ങളുടെ ഇതിൽ അറിവിലില്ല. അതായത് ഇത് ചെയ്യേണ്ട കാര്യം, ഈ മഴക്കാലം വരുന്ന സമയത്ത് മഴയും വെയിലും കൂടെ ഒരുമിച്ച് വരുന്ന സമയത്ത് ഇതിന്റെ ഈ ചെറിയ വരുന്ന കൊച്ചങ്ങ വന്നിട്ട് കൊഴിഞ്ഞു പോകും. അതാ വെള്ളത്തിന്റെയും വെയിലിന്റെയും കൂടെ ഉള്ള ഒരുമിച്ച് അടിച്ചത് ഇതുപോലെ ഇതിപ്പോ ഉണങ്ങിപ്പോയതാ. അതായത് തേങ്ങ നല്ല പഴുത്ത് നല്ല പാകമായതിനു ശേഷം ഇത് പൊഴിഞ്ഞു, ഇതുപോലെ അങ്ങ് പൊഴിഞ്ഞു പോകും. ഇതാണ് യഥാർത്ഥ കാര്യം. പക്ഷെ ആൾക്കാരുടെ ഇടയിൽ ഇത് ഭയങ്കരമായിട്ട് ഈ കൊച്ചങ്ങയെല്ലാം പൊഴിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് വരുന്നത്. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിന് വേറെ പ്രത്യേകിച്ച് ഇതിന് പരിപാലനങ്ങളൊന്നുമില്ല. കറക്റ്റായിട്ട് 3 അടിക്കുള്ള കുഴിയെടുത്ത് നമ്മളങ്ങ് നട്ട് കാര്യങ്ങൾ. പിന്നെ ആവശ്യത്തിനുള്ള തെങ്ങിൻ തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇതാണല്ലോ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ നിറയെ തൈകളുണ്ട്. ഇതുണ്ടോ, കവറിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതായത് നമ്മളിവിടെ, അതായത് ഇവിടെ വന്ന് എടുക്കുന്നവർക്ക് നമ്മൾ കവറിലാണ് കൊടുക്കുന്നത്. അതായത് പുറത്തുനിന്ന് വരുന്നവർക്ക്, അതായത് നമ്മൾ കൊറിയറാണ് അയക്കുകയാണെങ്കിൽ തെങ്ങിൻ തൈ ഇങ്ങനെ ആയിരിക്കും അയക്കുന്നത്. ഇങ്ങനെ അയക്കുന്നവർക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കും. അല്ലാതെ നമ്മൾ കവറിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കും. കവറിൽ നമുക്ക് കുറച്ച് വെയിറ്റ് കൂടുതലായിരിക്കും. ഏകദേശം ഒരു 6 കിലോ 7 കിലോ 8 കിലോ വലിപ്പത്തിലോട്ട് വരും ഈ 18 18-ന്റെ കവറിൽ വെക്കുന്ന സമയത്ത്. ഇതാണെങ്കിൽ അങ്ങനെ വരില്ല. ഏകദേശം ഒരു തേങ്ങ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഒരു 3 കിലോയ്ക്ക് താഴെ വരുള്ളൂ. 3 കിലോ വരുന്നതെന്ന് പറഞ്ഞാൽ പാക്കിങ് അടക്കമായിരിക്കും വരുന്നത്. പാക്കിങ്ങിന്റെ പേസ്പോർട്ട് ഉണ്ടല്ലോ, ആ പേസ്പോർട്ടിന്റെയും അടുത്ത് നമ്മൾ ഇത് ചെയ്യുന്ന കവറ്, ഇത് മൂടുന്ന പേപ്പർ, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു 3 കിലോയ്ക്കകത്ത് നമുക്ക് ഒരു തെങ്ങിൻ തൈക്ക് വരുവുള്ളൂ. അത് ഈ ശ്രീലങ്കൻ്റെതായിട്ട് കാരണം മറ്റുള്ള തേങ്ങകളെ അപേക്ഷിച്ച് നമുക്ക് അത്രയും തൂക്കം വരില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ മറ്റുള്ള, അതായത് ഇപ്പൊ ഗംഗാ ബോണ്ടമാണെങ്കിലും നമ്മൾ പിന്നെ മലേഷ്യൻ ഡാർഫാണെങ്കിലും 18-ാം പട്ടാണെങ്കിലും അങ്ങനെയുള്ള ഏത് വെറൈറ്റിപ്പെട്ട ഇത് എടുത്താലും ഒരു 600 ഗ്രാം 700 ഗ്രാമിനപ്പുറം തേങ്ങ പോവില്ല. അതാണ് അതിന്റെ ഒരു ഉദാഹരണം നമ്മളിപ്പോൾ കാണിച്ചു തരാം. ഒരു നാടൻ തേങ്ങ, തേങ്ങയുടെ നമ്മൾ തൂക്കം കണ്ടു. ശ്രീലങ്കൻ വെറൈറ്റിയുടെ തേങ്ങയുടെ തൂക്കം നമ്മൾ കൃത്യമായിട്ട് കണ്ടു. അതുപോലെ തന്നെ നാടന്റെ അല്ല, അത് രണ്ടും തമ്മിലുള്ള ആ വ്യത്യാസം ഒന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, 658 ഗ്രാമേ ഉള്ളൂ, 59 ഗ്രാം കണ്ടല്ലോ. നമ്മളൊരു നാടൻ തേങ്ങയ്ക്ക് 659 ഗ്രാമാണ് നമ്മുടെ നാടൻ തേങ്ങ, നമ്മുടെ നാടൻ വെറൈറ്റിപ്പെട്ട് വരുന്ന തേങ്ങയുടെ വലിപ്പം. അത് അതിന്റെ തൈ നമുക്ക് അതിന്റെ വലിപ്പം നോക്കാം.
വേറൊരു വെറൈറ്റി തൈ കൂടെ, അതായത് 1 കിലോ 63 ഗ്രാം, 1 കിലോ 63 ഗ്രാമാണ് നമ്മൾ ആ തേങ്ങയുടെ വെയിറ്റ് കണ്ടോ. അപ്പൊ നാടൻ തേങ്ങയും നമ്മുടെ ശ്രീലങ്കനുമായിട്ട് ഒരു കാരണം നമ്മുടെ നാടൻ തേങ്ങയുടെ വലിപ്പമൊക്കെ നമുക്ക് പ്രത്യേകിച്ച് തിരിച്ചറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇത് കാണിക്കുന്നത്. പിന്നെ അതുപോലെ ആവശ്യത്തിനുള്ള തൈകൾ നമ്മുടെ നേഴ്സറിയിൽ ഇഷ്ടത്തിന് ഇപ്പൊ തൈകളുണ്ട്. ആവശ്യക്കാർ നമ്മൾ കുറച്ച്, അതായത് സ്റ്റോക്ക് കുറവാണ്, നമുക്ക് കാ ഇപ്പൊ മുളപ്പിക്കാൻ വെച്ചിട്ടുള്ളതേ ഉള്ളൂ. അതായത് ഇത് കണ്ടല്ലോ, ആ കാ മുളപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പൊ മുളച്ച് വരുന്നതേ ഉള്ളൂ. എങ്ങനെയായാലും ഒരു 10-20 ദിവസം കൂടെ ആകുമ്പോൾ തന്നെ ഇത് കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാനായിട്ടുള്ള ഇതാ ഈ പരുവത്തിലുള്ള തൈകൾ ആയി വരും. ഇതിപ്പോ നമുക്ക് നേരത്തെ കൂട്ടി നമ്മളൊരു 4-5 മാസത്തിന് മുമ്പ് മുളപ്പിച്ച തേങ്ങയാണിത്. ഇത് കണ്ടല്ലോ, ഇപ്പൊ ഏകദേശം 5 ഇല 4 ഇല ആയിട്ടുണ്ട്. ഇത് ഏകദേശം 4-5 മാസത്തോളം പഴക്കമുള്ള തൈകളാണിത്. ഇതിന് മുളച്ച് വരുന്നത് ഇപ്പൊ പുതിയ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. പുതിയ ലോഡിലുള്ള തേങ്ങകളാണ് ഇതെല്ലാം. ഇത് കണ്ടല്ലോ, ഇതിന് മുളപ്പിച്ച് വരുന്നതാണ് സാധനം. കുറച്ച് സ്റ്റോക്ക് കുറവാണ്, എന്നാലും അത്യാവശ്യം ആവശ്യക്കാർക്ക് നമുക്ക് തെങ്ങും തൈ ധാരാളം കൊടുക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ നഴ്സറിയിൽ നിന്നും വന്ന് വാങ്ങാവുന്നതാണ്. പിന്നെ ഓൺലൈൻ സെയിലും ഉണ്ട്. നമുക്ക് ആവശ്യക്കാർക്ക് 5ഓ 10ഓ ഒക്കെ അയക്കുന്നവർക്ക് നമ്മളിപ്പോൾ അയക്കുന്നത് വെച്ചാൽ 10 കിലോയുള്ള ഒരു ബോക്സിന് കണക്കാക്കിയാണ് നമ്മൾ അയക്കുന്നത്. അതിൽ താഴോട്ട് അത് കഴിഞ്ഞാൽ 10 കിലോയുടെ മേളിൽ ബോക്സിൽ വലിപ്പം വരുന്നതെല്ലാം ഞങ്ങൾ 2-3 ബോക്സായിട്ടാണ് അയക്കുന്നത്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം. ഓൺലൈൻ സെയിലായിട്ട് നമ്മൾ അയക്കുന്നുമുണ്ട്. ഞങ്ങളെ വിളിക്കേണ്ട ഫോൺ നമ്പർ 77 36 51 58 49. ഇനി ഞങ്ങളുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് വന്നിട്ട്, തിരുവനന്തപുരത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ നെയ്യാറ്റിൻകര വഴി നേരെ ധനുവച്ചപുരം വെള്ളറട, വെള്ളറടയ്ക്ക് വരുന്ന വഴിക്ക് പനച്ചമൂട് എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മുടേത്. അതായത് കാട്ടാക്കട വഴി വരികയാണെങ്കിൽ വെള്ളറട വന്ന് നേരെ കാട്ടാക്കട, ഇപ്പൊ കാട്ടാക്കട നേരെ വെള്ളറട വന്ന് നേരെ പനച്ചമൂട്. ഞങ്ങളുടെ ലൊക്കേഷൻ അതാണ്, പനച്ചമൂടിലാണ് ഞങ്ങളുടെ നേരത്തെ. നമുക്ക് പിന്നെ പെട്ടെന്ന് ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് രാമചന്ദ്ര ടെക്സ്റ്റൈൽസ് നമ്മുടെ നഴ്സറിയോട് ഒരു മൂന്നാമത്തെ ബിൽഡിങ്ങിന്റെ അപ്പുറത്താണ് ഇതിരിക്കുന്നത്. ആ ലൊക്കേഷനിൽ വന്നാലും നമുക്കിവിടെ നമ്മുടെ നഴ്സറിയിൽ വന്ന് എത്തിച്ചേരാവുന്നതാണ്. ഈ തെങ്ങിൻ തൈ നടുന്ന വീഡിയോ, തെങ്ങിൻ തൈ എങ്ങനെയാണ് നടേണ്ടതെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് നട്ട് നിങ്ങളെ കാണിച്ചു തരും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ ഒരു തെങ്ങിൻ തൈ നടേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ അടുത്ത വീഡിയോയിലോട്ട് നമ്മൾ കാണിച്ചു തരും. അടുത്ത വീഡിയോയിലോട്ട് കാണാം.